Pattambi നഗരസഭ CPM-ഉം അതുപോലെ തന്നെ V4-ഉം ഭരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് MLA-യുടെ ഒരു പരിഗണന ഈ നഗരസഭയ്ക്ക് കൂടുതലായി ലഭിക്കേണ്ടതാണ്. പക്ഷെ ഇപ്പോൾ ഈ അടുത്ത കാലത്തായി കേൾക്കുന്ന പല വർത്തമാനങ്ങളും MLA-യും താങ്കളുമായി അത്ര വലിയ സുഖത്തിലല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അല്ല, കഴിഞ്ഞ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം ഒരു കാലഘട്ടങ്ങളിലും ഇല്ലാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയതിനെ നേരത്തെ സൂചിപ്പിച്ചു. അതിൽ വലിയ പങ്ക് MLA വഹിച്ചിട്ടുണ്ട്. കാരണം MLA-ക്ക് ഫണ്ട് ചെലവഴിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത് പട്ടാമ്പി നഗരസഭയാണ്. അപ്പോൾ പട്ടാമ്പി നഗരസഭയുടെ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിനും മുതൽക്കൂട്ടായിട്ടുണ്ട് എന്നാണ് പിന്നെ അതിൽ നിന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങളില്ലെങ്കിലും ചെറിയൊരു അകൽച്ച ഈ അടുത്ത ഡേറ്റിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യകാരണങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട്
അല്ല, വേദി പങ്കിടുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു പിന്നെ വൈമനസ്യം പലപ്പോഴും പിന്നെ ഞങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഇടയിലൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിന് മാത്രം എന്ത് പിന്നെ പ്രശ്നങ്ങളുണ്ടായത്?
ഞാൻ അങ്ങനെ ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, എൻ്റെ ശ്രദ്ധയിൽ അങ്ങനെ പെട്ടിട്ടില്ല.
പിന്നെ
അങ്ങനെ ഏതെങ്കിലും ഒരു വേദിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുക, അല്ലെങ്കിൽ അത് രൂക്ഷമായിട്ടൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, ഒരു വാഗ്വാദം ഉണ്ടാകുക, അതൊന്നും ഉണ്ടായിട്ടില്ല.
എവിടെയാണ് ഈ അകൽച്ച വരുന്നത്? ഏത് കാര്യത്തിൻ്റെ പേരിലാണ്?
അല്ല, ഈ അടുത്തായി പത്രമാധ്യമങ്ങളുടെ ചില വാർത്തകൾ വന്നു. CPIയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത.
ഞാൻ അതിലേക്ക് വരികയായിരുന്നു. താങ്കൾ CPIയുടെ പിന്നെ നേതാക്കളുമായി, സംസ്ഥാന നേതാക്കളുമായി സംസാരിച്ചുവെന്നും CPIയിലേക്ക് പോകുന്നുവെന്നും നിയമസഭാ സീറ്റ് ഓഫർ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വന്നത്. അതിൽ വാസ്തവമുണ്ടോ?
അല്ല, CPIയുടെ നേതാക്കളുമായി ചർച്ച ചെയ്തു എന്നുള്ള വാസ്തവമാണ്. അതിൽ ചർച്ചയിൽ പറഞ്ഞിട്ടുള്ള ഉപാധികൾ അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ അത് നമുക്കൊരു പൊതുവായിരുന്ന് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളല്ലല്ലോ.
പക്ഷെ
ഞാനൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായി CPIയുടെ നേതാക്കൾ കാണണം എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കണ്ടിട്ടുള്ളത്. അവർ പാർട്ടി ചേരണം എന്ന് പറഞ്ഞിട്ടുണ്ട്, ആവശ്യപ്പെട്ടിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ പിന്നെ അവരുടെ പാർട്ടി ചേരുകയാണെങ്കിൽ ഈ ഒരു സംവിധാനം നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടു. പക്ഷേ പ്രത്യേക വാഗ്ദാനങ്ങളൊന്നും അങ്ങനെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല.
എന്തായാലും ടി.പി. ഷാജിയെ പോലെ ഒരാളെ പിന്നെ പട്ടാമ്പിയിൽ നിന്ന് അവർ ചർച്ചയ്ക്ക് വിളിക്കണമെങ്കിൽ ഇപ്പോൾ സ്വാഭാവികമായിട്ടും അറിയാം, MLA Muhammad മോഹസിനുമായിട്ട് CPI ജില്ലാ നേതൃത്വവും അതുപോലെ തന്നെ സംസ്ഥാന നേതൃത്വവും അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല. അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. കാരണം ജില്ലാ പിന്നെ എക്സിക്യൂട്ടീവിൽ നടക്കം അദ്ദേഹത്തിന് സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ ഇപ്പോഴും പിന്നെ ആ രീതിയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ്. സ്വാഭാവികമായും 2026 പിന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ TP ഷാജിയെ മുൻനിർത്തിയുള്ള ഒരു കളിക്ക് CPI തയ്യാറാകും എന്നുള്ളത് തന്നെയാണ് ആ ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പൊതുവെ വിലയിരുത്തപ്പെട്ടത്. അങ്ങനെ ഉറപ്പിക്കാം.
അല്ല, അത് CPI തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലേ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇപ്പം MLA അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അവരുടെ ആഭ്യന്തര കാര്യമാണ്. ഞാനതിൽ ഇടപെടേണ്ട കാര്യങ്ങളില്ല. എന്നോട് കാണണമെന്ന് പറഞ്ഞു, ഞാൻ കണ്ടു. പാർട്ടിയിൽ ചേരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചത് സത്യസന്ധമായ കാര്യമാണ്. ഞാനതിൽ തീരുമാനം എടുത്തിട്ടില്ല. കാരണം ഞങ്ങൾ V4 Pattambi പറഞ്ഞ ചെറിയ ഒരു സംവിധാനമാണെങ്കിലും ഇതിനൊരു കൃത്യമായൊരു സംഘടനാ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അത് വിശദമായി ചർച്ച ചെയ്ത് ഞങ്ങൾ തീരുമാനമെടുക്കും, എന്ത് വേണം, ഏത് പാർട്ടിയിൽ ചേരണം, അല്ലെങ്കിൽ ഏത് പാർട്ടിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പോകണം എന്നുള്ളത്.
ഈ CPI നേതൃത്വവുമായി താങ്കൾ ചർച്ച ചെയ്തു എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും MLA Muhammad മുഹ്സിനെ താങ്കളുമായിട്ട് അകലുന്നതിന് പ്രധാന ഒരു കാരണം അതായിരിക്കില്ലേ?
അതാണ് എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. കാരണം ഞാനൊരിക്കലും CPI നേതാക്കളെ സമീപിക്കുകയോ ഒരു മെമ്പർഷിപ്പ് വേണമെന്ന് ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ട് ആ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയുടെ നേതാക്കൾ കാണണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ അത് ചർച്ച ചെയ്യും. പക്ഷെ ആ ചർച്ച എന്താണ് ചെയ്തതെന്ന് എനിക്കും ആ നേതാക്കൾക്ക് മാത്രമേ അറിയാവൂ. പക്ഷെ പത്രത്തിലും മാധ്യമങ്ങളിലും വന്ന വാർത്ത അത് മറിച്ചൊരു വാർത്ത വന്ന്, ഒരുപക്ഷെ അത്ര മാധ്യമ വാർത്ത വിശ്വസിച്ചത് കൊണ്ടാവും ചെറിയൊരു അകൽച്ചക്ക് കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇക്കാര്യം MLA-യുമായി സംസാരിച്ചിരുന്നു.
ഞാൻ MLA ആയിട്ട് സംസാരിച്ചിട്ടില്ല. MLA എന്നോട് ഇങ്ങോട്ടും ചോദിച്ചിട്ടില്ല, ഞാൻ തിരിച്ചും പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു കാര്യം, ഈ CPI നേതാക്കളുമായി ചർച്ച ചെയ്ത മുഴുവൻ
സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ സംശയം നമുക്ക്
കാര്യങ്ങളും CPM നേതൃത്വമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്.
CPM നേതൃത്വമായിട്ട് ചർച്ച നേതൃത്വം സ്വാഭാവികമായിട്ടും പിന്നെ പ്രത്യേകിച്ചും ജില്ലാ സെക്രട്ടറി KP Suresh രാജുമായി അകൽച്ചയുള്ള ഒരു പിന്നെ MLA, ജില്ലാ നേതൃത്വവുമായി അകൽച്ചയുള്ള ഒരു നേതാവ്, കാനൻ രാജേന്ദ്രൻ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആകുമ്പോൾ തന്നെ പിന്നെ അത്തരത്തിലുള്ള പിന്നെ ബന്ധങ്ങൾ ഇല്ലാത്തൊരു പിന്നെ സ്വാഭാവികമായിട്ട് ഒരു MLAയുടെ മണ്ഡലത്തിൽ നിന്ന് താങ്കളൊരു പക്ഷേ സംസ്ഥാന നേതൃത്വത്തെ ജില്ലാ നേതൃത്വവുമായി സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും സംശയിക്കുന്ന അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ പറ്റുമോ?
CPM നേതൃത്വമായിട്ട് കറക്റ്റ് അവർ വിളിച്ചിരുന്നു, കണ്ടിരുന്നു. അല്ല, ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നുള്ള പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്കൊരു മാനസികമായിട്ടൊരു പ്രയാസം ഉണ്ടായിട്ടുള്ളത്, ഞാൻ CPIയുടെ സംസ്ഥാന നേതൃത്വമായിട്ട് ചർച്ച ചെയ്തു. പക്ഷെ ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല. ഞാൻ CPIയിൽ ചേരണമെന്നോ ചേരുന്നോ ഞാൻ പറയേ. പക്ഷെ അതിന് മുമ്പ് തന്നെ CPIയുടെ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എനിക്കെതിരെ ഒരു വ്യാപകമായ രീതിയിലുള്ള പ്രചരണങ്ങൾ, കുപ്രചരണങ്ങൾ നടത്തിയത് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടു. അത് എനിക്കതൊരു മാനസികമായിട്ട് ഒരു നല്ല പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്.